ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും 2019 വിഷുഫലത്തിലേക്ക് സ്വാഗതം. ഈ വിഷുവർഷം മേടം രാശിക്കാർക്ക് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് സമ്മിശ്രമായ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന സമയമായിരിക്കും. ഏപ്രിൽ 22 മുതൽ നവംബർ 5 വരെയുള്ള വ്യാഴത്തിൻ്റെ വൃശ്ചികം രാശിയിലേക്കുള്ള തിരിച്ചുവരവ് സാമ്പത്തിക പൈതൃകമായ വിഷയങ്ങളിലൊക്കെ ധാരാളം പ്രയാസങ്ങളും കഷ്ടനഷ്ടങ്ങളും അനുഭവിക്കുന്ന സമയമായിരിക്കും. സന്താനശ്രേയസ്സും മക്കളുടെ ഉപരിപഠനം, വിദ്യാഭ്യാസ രംഗത്തുള്ള പുരോഗതി ഈ വർഷത്തിലുണ്ടാകുന്നതാണ്. കർമാധിപനായ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാൽ കർമ്മമേഖലയിൽ വലിയ പ്രതിസന്ധികൾ വരാനിടയില്ല. മേടം രാശിയുടെ അധിപനായ ചൊവ്വ തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ വരുന്ന സമയം ജൂൺ 22 മുതൽ ആഗസ്റ്റ് 8 വരെയുള്ള സമയം വാഹനാപകടം, ഭൂമി സംബന്ധമായ വിവാദങ്ങൾ, സഹോദരങ്ങൾക്ക് രോഗാദ്യ അരിഷ്ടതകൾ, സഹോദര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്ന സമയമാകയാൽ വളരെ ശ്രദ്ധിക്കുക. ഈ സമയകാലം ജൂൺ 22 മുതൽ ആഗസ്റ്റ് 8 വരെയുള്ള സമയം ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടും പായസം നൽകി സന്തോഷിപ്പിക്കാവുന്നതാണ്. ഈ വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥിതി വരികയാൽ ജന്മനക്ഷത്രത്തിന് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം ചെയ്ത് വിഷ്ണു പ്രീതിയും വരുത്താവുന്നതാണ്. ഇടവം രാശി കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന ഇടവം രാശിക്കാർക്ക് ലഗ്നാധിപനായ ശുക്രന്റെ ഉച്ചരാശിയിലേക്കുള്ള വരവ് മെയ് 10 വരെ കാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ, വാഹന ലാഭം ഇവയൊക്കെ മെയ് മാസം 10 വരെ വളരെ അനുകൂലമായി വരുന്നതാണ്.
ഏപ്രിൽ 22 മുതൽ നവംബർ 5 വരെയുള്ള വ്യാഴത്തിൻ്റെ വൃശ്ചികം രാശിയിലുള്ള സ്ഥിതിയും സാമ്പത്തിക വിഷയങ്ങളിലും സന്താനാഭിവൃദ്ധിക്കും ദാമ്പത്യ ശ്രേയസ്സും ഉണ്ടാക്കുന്നതാണ്. ഭാഗ്യാധിപനായ ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മമേഖലയിൽ ധാരാളം പ്രതിസന്ധികൾ വന്നു ചേരാവുന്ന സമയമാണ്. പൂർവികമായ സ്വത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. ഗുരുജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായി ഓം ശം ശനീശ്വരായ നമഃ എന്ന ശനീശ്വര മന്ത്രം 9 അല്ലെങ്കിൽ 18 തവണ ജപിക്കാവുന്നതാണ്. മിഥുനം രാശി. മകയിരം നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന മിഥുനം രാശിക്കാർക്ക് രാശ്യധിപനായ ബുധൻ നീചരാശിയിൽ നിന്ന് ക്രമേണ മേടം രാശിയിലേക്ക് കയറി ഉച്ചരാശിയിലേക്ക് വരുന്ന സമയമാകയാൽ ഏപ്രിൽ 19 മുതൽ തങ്ങളുടെ കാര്യങ്ങൾ കുറെ കൂടി അനുകൂലമായി വരുന്നതാണ്. വ്യാഴത്തിന്റെ പ്രതികൂല സ്ഥിതി നവംബർ 5 വരെ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നവംബർ 5 വരെ വൈവാഹിക വിഷയത്തിലായാലും കർമ്മമേഖലകളിലായാലും പ്രതിസന്ധികളുടെ ഒരു സമയം തന്നെയായിരിക്കും. നവംബർ 5 മുതൽ വരുന്ന വ്യാഴത്തിന്റെ സ്ഥിതി ധനുരാശിയിലേക്കുള്ള മാറ്റം പ്രത്യേകിച്ച് മിഥുനം രാശിക്കാർക്കും ഏറ്റവും അധികം ഗുണഫലത്തെ അനുഭവിക്കാനിടയാവുക. വൈവാഹിക വിഷയമായാലും കർമ്മമേഖലയിലായാലും വിദേശത്തുള്ള യാത്രക്കായാലും വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സഹായ ഹസ്തങ്ങൾ ലഭിക്കുവാൻ ഈ സമയം വളരെ അനുകൂലമായിരിക്കും. കണ്ടകശനി ഉണ്ടാകയാൽ പ്രത്യേകിച്ച് ശനിപ്രീതി ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ശനിയാഴ്ചകളിൽ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഹനുമാൻ കോവിൽ സന്ദർശിച്ച് ഹനുമാനെ അവൽ നിവേദ്യം അല്ലെങ്കിൽ വടമാല അവിടെ സമർപ്പിക്കുക. അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി നീരാഞ്ജനം സമർപ്പിച്ച് ശനിദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. കർക്കടകം രാശി. പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകൻ രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഈ വിഷുവർഷം പ്രദാനം ചെയ്യുക. ഭാഗ്യാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് നവംബർ 5 വരെയുള്ള സമയം സന്താന ശ്രേയസ്സും പൂർവികമായ സ്വത്ത് അനുഭവിക്കാൻ ഇടയാകുന്ന സമയവുമായിരിക്കും. തങ്ങളുടെ സന്താനങ്ങൾക്ക് വേണ്ടി ഉപരിപഠനത്തിന് ബാങ്ക് ലോൺ തരപ്പെടുത്താനൊക്കെ ഈ സമയം വളരെ അനുകൂലമാക്കി എടുക്കാവുന്നതാണ്. വൈവാഹിക വിഷയത്തിൽ ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കാലതാമസം വരുവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ശനിപ്രീതി വരുത്തുന്നത് വൈവാഹിക വിഷയങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വളരെ സഹായിക്കുന്നതാണ്. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ശനിയാഴ്ച ദിനങ്ങളിൽ പ്രത്യേകിച്ച് ജപിക്കുന്നത് കൊണ്ട് അനുകൂലമായ ഒരു പരിതസ്ഥിതി വീട്ടിൽ സംജാതമാകുന്നതാണ്. ധനാധിപനായ സൂര്യന്റെ ഉച്ചഭാവസ്ഥിതി ഈ മേടമാസത്തിൽ വരുന്നത് കൊണ്ട് വരുന്ന 2 മാസങ്ങളിൽ സാമ്പത്തിക വിഷയങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനും ഈ സമയം വിനിയോഗിക്കാവുന്നതാണ്. ചിങ്ങം രാശി. മകം പൂരം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങം രാശിക്കാർക്ക് ഈ വിഷുവർഷം പ്രായേണ അനുകൂലമായ സമയമായിരിക്കും. രാശ്യധിപനായ സൂര്യന്റെ ഉച്ചഭാവസ്ഥിതി ഈ മേടമാസം തന്നെ തങ്ങൾക്ക് ധീരമായ പല തീരുമാനങ്ങളുമായി മുന്നോട്ട് നീങ്ങാവുന്നതാണ്. വ്യാഴത്തിന്റെ നാലാം ഭാവസ്ഥിതിയും നവംബർ 5 മുതലുള്ള അഞ്ചാം ഭാവസ്ഥിതിയും പ്രായേണ ധനപരമായ വിഷയങ്ങളിലും വിദ്യാഭ്യാസ വിഷയങ്ങളിലും ദീർഘയാത്രകൾക്കും അനുകൂലമായ സമയം സംജാതമാകുന്നതാണ്. കന്നിരാശി. ഉത്രം നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന കന്നിരാശിക്കാർക്ക് ലഗ്നാധിപനായ ബുധന്റെ നീചസ്ഥിതി കഴിഞ്ഞുള്ള വരവ്, ഏപ്രിൽ 19 മുതലുള്ള വരവ് ക്രമേണ വൃദ്ധിയെ പ്രാപിക്കുന്ന ഒരു സമയമായിരിക്കും ഈ വിഷുവർഷം. വ്യാഴത്തിന്റെ മൂന്നാം ഭാവസ്ഥിതി നവംബർ 5 വരെ ഇവർക്ക് ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കുന്നതാണ്. നവംബർ 5 മുതൽ വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലേക്കുള്ള ധനുവിലേക്കുള്ള മാറ്റം ഏറ്റവും നല്ല നന്മകൾ കന്നിരാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, യാത്രകൾ, വിവാഹ തടസ്സങ്ങളൊക്കെ മാറുവാൻ ഈ വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലേക്കുള്ള സ്ഥിതി കന്നിരാശിക്കാരെ സഹായിക്കുന്നതായിരിക്കും. കണ്ടകശനി ഉണ്ടാകയാൽ പ്രത്യേകിച്ച് ശനിപ്രീതി ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ശനിയാഴ്ചകളിൽ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഹനുമാൻ കോവിൽ സന്ദർശിച്ച് ഹനുമാന് അവൽ നിവേദ്യം അല്ലെങ്കിൽ വടമാല അവിടെ സമർപ്പിക്കുക. അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി നീരാഞ്ജനം സമർപ്പിച്ച് ശനിദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ഓം ശം ശനീശ്വരായ നമഃ എന്ന ശനീശ്വര മന്ത്രം വളരെയധികം ഗുണകരമായിരിക്കും. തുലാം രാശി. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന തുലാം രാശിക്കാർക്ക് ഈ വിഷു വർഷം പ്രായേണ സമ്മിശ്ര ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. നവംബർ 5 മുതൽ വരുന്ന വ്യാഴത്തിന്റെ മൂന്നാം ഭാവസ്ഥിതി കർമ്മരംഗത്തായാലും ധനപരമായ വിഷയത്തിലായാലും ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉളവാക്കുന്നതാണ്. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. പരമാവധി ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുക. ലഗ്നാധിപനായ ശുക്രൻ പ്രായേണ ഉച്ചരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് മെയ് 10 വരെയുള്ള സമയം പ്രായേണ അനുകൂലമായ സമയമാക്കി മാറ്റാവുന്നതാണ്. ബുധന്റെ നീചസ്ഥിതി കഴിഞ്ഞുള്ള വരവും മെയ് മാസം മുതൽ മധ്യസ്ഥത, ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, വിദ്യാഭ്യാസപരമായ വിഷയങ്ങൾക്കും അനുകൂലമായ സമയമായി വരുന്നതാണ്. വ്യാപാര വിഷയത്തിലായാലും കർമ്മരംഗത്തിലായാലും മിശ്രഫലങ്ങൾ അനുഭവിക്കുന്ന വർഷമായിരിക്കും 2019 വർഷം. വൃശ്ചികം രാശി. വിശാഖം നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികം രാശി പ്രായേണ അനുകൂലമായ ഒരു വർഷം വിഷുവർഷമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ജന്മവ്യാഴത്തിന്റെ മാറ്റം നവംബർ 5-നുണ്ടാകും. അപ്പൊ ധനപരമായ, സന്താനപരമായ, ബൗദ്ധിക തലത്തിലുള്ള ധാരാളം നല്ല ഗുണഫലങ്ങൾ നവംബർ 5 മുതൽ വരുന്ന ഒരു വർഷം വൃശ്ചികം രാശിക്കാർക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഇന്ന് കർമാധിപനായ സൂര്യൻ മേടൻ രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് കർമ്മമേഖലയിൽ ഈ ഒരു സമയം തന്നെ വളരെ അനുകൂലമായി മാറ്റാവുന്നതാണ്. പ്രായണ ശുക്രന്റെ അനുകൂല സ്ഥിതി വിവാഹകാര്യങ്ങളിൽ ഈ മെയ് 10-നുള്ളിൽ തന്നെ അനുകൂലമായ വിവാഹ ആലോചനകളും വിവാഹ തീരുമാനങ്ങളും എടുക്കാൻ പറ്റുന്ന സന്ദർഭമായിരിക്കും.
ഗൃഹനിർമ്മാണത്തിനും പ്രായേണ അനുകൂലമായ സമയമാണ്. ഭൂമിയുടെ വാങ്ങൽ കൊടുക്കൽ എല്ലാം ഈ ഒരു വർഷം നവംബർ 5 മുതൽ വളരെയധികം വൃശ്ചികം രാശിക്കാർക്ക് സന്തോഷകരങ്ങളായ ദിനങ്ങളെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് ഏഴര ശനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏഴര ശനിയുടെ അവസാനത്തെ വർഷങ്ങളാണ്, 2.5 വർഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏഴര ശനി കാലം കഴിയുന്നത് വരെ അടുത്തുള്ള ശനി സങ്കേതത്തിൽ ചെന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശനീശ്വര ക്ഷേത്രങ്ങളിൽ സന്ദർശിച്ച് ഓം ശം ശനീശ്വരായ നമഃ എന്ന ശനീശ്വര മന്ത്രം പതിവായി ജപിക്കുക. ഇഷ്ടപ്പെട്ട വഴിപാടുകൾ സമർപ്പിക്കുക. ധനുരാശി. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുരാശിക്കാർക്ക് ഏഴര ശനിയുടെ കാഠിന്യമുള്ള സമയമാണ്. ഏഴര ശനിയിൽ ഏറ്റവും കാഠിന്യമുള്ള ജന്മശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് ധനുരാശിക്കാർ. വ്യാഴത്തിന്റെ പ്രായേണ 12-ാം ഭാവത്തിലുള്ള സ്ഥിതിയും അത്ര അനുകൂലമല്ല. നവംബർ 5-ന് വ്യാഴം ധനുവിലേക്ക് പ്രവേശിക്കുമ്പോൾ അതും ജന്മവ്യാഴമാണ്. മനസ്സും ശരീരവും വെള്ളം തിളയ്ക്കുന്നത് പോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ സംജാതമാകുന്നതാണ്. അതുകൊണ്ട് നിക്ഷേപകാര്യമായാലും ഭൂമിപരമായ വിഷയമായാലും ആരോഗ്യ വിഷയമായാലും ദാമ്പത്യ വിഷയമായാലും വളരെയധികം ധനുരാശിക്കാർ കരുതിയിരിക്കുക, ജാഗ്രത പാലിക്കുക. ഏഴാം ഭാവത്തിലുള്ള രാഹുവിന്റെ സ്ഥിതി ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കപ്പെടാൻ ഇടയുള്ള സമയമാണ്. അടുത്തുള്ള സർപ്പസങ്കേതത്തിൽ ചെന്ന് ആയില്യ പൂജ അല്ലെങ്കിൽ സർപ്പബലി നാഗങ്ങൾക്ക് വഴിപാടായി ചെയ്യുക. മുടങ്ങാതെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന് ശനീശ്വര മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഈ ഏഴര ശനിയെ പ്രതിരോധിക്കുക. അടുത്തുള്ള അയ്യപ്പ ക്ഷേത്ര സങ്കേതങ്ങളിൽ എല്ലാ ശനിയാഴ്ചകളിലും ചെന്ന് അവിടെ അയ്യപ്പന് എള്ള് തിരി സമർപ്പിക്കുക. അല്ലെങ്കിൽ ഹനുമാൻ കോവിലിൽ ചെന്ന് വടമാലയോ വെറ്റിലമാലയോ അവൽ നിവേദ്യമോ വഴിപാടായി സമർപ്പിക്കുക. മകരം രാശി. ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, thiruvonam avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരം രാശിക്കാർക്ക് ഇന്ന് വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി നവംബർ 5 വരെ തുടരുന്നതാണ്. അതുകൊണ്ട് സന്താന വിഷയത്തിലായാലും സഹായികളിൽ നിന്നുള്ള സാമ്പത്തികമായ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ശ്രമിക്കുക. ജോലിയെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ കർമ്മപതിയായ ശുക്രൻ ഇന്ന് അനുകൂലമാണ്. യാത്രക്കൊക്കെ ഈ സമയം അനുകൂലമായി ഉപയോഗിക്കാവുന്നതാണ്. ഏഴര ശനികാലമാകയാൽ ഇന്ന് 12-ൽ ശനിയാണ്. അപ്പോൾ ഏഴര ശനിയുടെ തുടക്കമാണ് മകരം രാശിക്കാർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓം ശം ശനീശ്വരായ നമഃ എന്ന ശനീശ്വര മന്ത്രം ഉരുവിടുക. അടുത്തുള്ള അയ്യപ്പ സങ്കേതത്തിലോ ഹനുമൽ സങ്കേതത്തിലോ പതിവായി സന്ദർശിക്കുക. പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ മന്ത്രം ഉരുവിടുക. അവിടെ ദേവതകൾക്ക് അവരവരുടെ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ സമർപ്പിക്കുക. കുംഭം രാശി. avittam നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന കുംഭം രാശിക്കാർക്ക് പ്രായേണ അനുകൂലമായ വിഷുവർഷമായിരിക്കും ഇത്. വ്യാഴത്തിന്റെ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കുള്ള സ്ഥിതി വളരെയധികം അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവർക്ക് സംജാതമാകുന്നതാണ്. ലഗ്നാധിപനായ ശനിയുടെ 11-ാം ഭാവസ്ഥിതിയും ഇന്ന് 12 രാശികളിലും കുംഭം രാശിക്കാർക്ക് തങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും വൈവാഹിക വിഷയമായാലും സാമ്പത്തിക വിഷയമായാലും സന്താന ശ്രേയസ്സിനായാലും അനുകൂലമായി വരുന്നതാണ്. ഉദര സംബന്ധമായ രോഗത്തെയും ചെവി സംബന്ധമായ രോഗങ്ങളെയും ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ, ഹൃദയം വളരെ ജാഗ്രത പാലിക്കുക. മീനം രാശി. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനം രാശിക്കാർക്ക് ഈ വിഷുവർഷം പ്രായേണ ഗുണഫലങ്ങളെ നൽകുന്ന വർഷമായിരിക്കും. വ്യാഴത്തിന്റെ 9-ാം ഭാവത്തിൽ നിന്നുള്ള 10-ാം ഭാവസ്ഥിതി നല്ല ഗുണഫലങ്ങളെ ഈ വിഷുവർഷം പ്രദാനം ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക മേഖലയിലായാലും കർമ്മരംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും ഈ വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥിതികൾ മീനം രാശിക്കാരെ വളരെയധികം സഹായിക്കുന്നതായിരിക്കും. കണ്ടകശനിക്കാലമാകയാൽ ശനിയാഴ്ചകളിൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രമുച്ചരിച്ച് ശനീശ്വര പ്രീതി വരുത്തുക. ശനി ദേവതകളായ ഹനുമാൻ, അയ്യപ്പസ്വാമി അല്ലെങ്കിൽ ശനീശ്വരൻ കോവിൽ സന്ദർശിക്കുക. മുടങ്ങാതെ അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക. ദേവതാ പ്രീതി ചെയ്തു വരിക. യാത്ര സംബന്ധിച്ചുള്ള വിഷയത്തിലും യാത്രാപതിയായ ഗ്രഹം ബുധൻ നീചസ്ഥിതി കഴിഞ്ഞ് ഉച്ചത്തിലേക്ക് വരികയാൽ ജൂലൈ മാസം മുതൽ വളരെ അനുകൂലമായ സമയം യാത്രാ വിഷയങ്ങളിൽ ഉണ്ടാകുന്നതാണ്. നല്ല ശുഭമുഹൂർത്തങ്ങളും ദിനങ്ങളും നോക്കി യാത്ര ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ഐശ്വര്യപൂർണമായ വിഷുവർഷം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.